ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ വേട്ടാവളിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ജന്മനാ കിട്ടിയിട്ടുള്ള ഒരു വൈകല്യമാണ് ഈ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഈ വികൃതപരമായ രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് ഇവരെന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് സംഘികളുടെ ആസനം തക്കി ജീവിക്കുന്ന ഒരു മുസംഗി ചെറ്റ. ഈ നാറിയുടെ പേര് ഞാൻ പറയുന്നില്ല. എന്താണേലും ഇവൻ കഴിഞ്ഞ ദിവസം ഈ പൂഞ്ഞാറിൻ്റെ, അതായത് ഈ ഇരിക്കുന്ന ക്രിസംഗി വിഴുപ്പ് പാണ്ഡം ഒരു പ്രസ്താവന നടത്തി. കോടതിയുടെ വിലക്ക് നിലനിൽക്കെയാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഒന്നല്ല, രണ്ടു മൂന്ന് പരാമർശം നടത്തി. അതിൽ വളരെ ഗുരുതരമായി നടത്തിയ പരാമർശം മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ വലിയ കഷ്ടപ്പാടും വലിയ ബുദ്ധിമുട്ടെന്നാണ് ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞത്. പിന്നീട് ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മുസ്ലിമായിരുന്നു, രഹസ്യമായിട്ട് നമസ്കരിക്കുമായിരുന്നു എന്നൊക്കെയാണ് വിളിച്ച് ഈ വെളിവില്ലാതെ ബോധവും പൊക്കണവും ഇല്ലാത്ത ഈ ഊള വന്നിരുന്നുകൊണ്ട് പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ പറയുന്ന വൈകല്യ തമ്പുരാന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇപ്പം വന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ നിരോധിത സംഘടനയായിട്ടുള്ള PFI എന്ന് പറയുന്ന സംഘടന, ഈ സംഘടനയിൽ 990 പേരോളം ഇവരുടെ ഹിറ്റ് ലിസ്റ്റുണ്ട്. അതിൽ കേരളത്തിൽ വളരെ അറിയപ്പെടുന്ന വർഗീയ വശങ്ങളായിട്ടുള്ള വത്സൻ തില്ലങ്കേരിയുടെയും വിശകലയുടെയും പേര് ഇതിനകത്തുണ്ട്. ഇവരെ ജഡ്ജിന്റെ കാര്യം പറയുന്നുണ്ട്, അത് പേര് പുറത്തുവിട്ടിട്ടില്ല. അപ്പം കേരളത്തിൽ ഇവരാണ് ഏറ്റവും വലിയ തീവ്ര സംഘടന. ശരിക്കും PFI എന്ന് പറയുന്ന സംഘടന എന്തിനാണ് വന്നത്? RSS എന്ന് പറയുന്ന നരാധമന്മാരും ക്രൂരന്മാരും വർഗീയ സംഘടനയുമായിട്ടുള്ള ഈ നാറുകൾ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരത്തിന്റെയും ബദലായിട്ട് ഒരു സംഘടന വന്നു. അപ്പൊ ഈ സംഘടന മാത്രം തീവ്ര സംഘടന. ആലപ്പുഴ ജില്ലയിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നത് നിങ്ങൾക്കറിയാം. ഒന്ന് രഞ്ജിത്ത് ശ്രീനിവാസൻ, മറ്റൊന്ന് ഷാൻ എന്ന് പറയുന്ന വ്യക്തി. ഈ രണ്ടുപേരും സത്യത്തിൽ നിരപരാധികൾ തന്നെയാണ്. ഒരിക്കലും ഒരു കൊലപാതകത്തെയും നമ്മൾ ന്യായീകരിക്കത്തില്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല. പക്ഷേ ഇന്ന് ഈ ഷാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയ പ്രതികളെല്ലാം ഇന്ന് സ്വതന്ത്രമായിട്ട് വെളിയിൽ കിടപ്പുണ്ട്. ഇവരുടെ രഞ്ജിത്തിനെ കൊന്നവരെല്ലാം അകത്തും കിടപ്പുണ്ട്. അപ്പം ഈ സംഘടന തീവ്ര സംഘടനയാണെന്ന് പറയാൻ ഈ പരനാറിക്ക് ആംബിയർ ഇല്ല, അല്ലെങ്കിൽ നട്ടല്ലില്ല എന്ന് വേണം പറയാൻ. എന്താണ് ഇതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയിൽ ഇവൻ പറഞ്ഞു വരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടിട്ട് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ അർഹതപ്പെട്ടവർ നിങ്ങൾ തന്നെയാണ്. കാരണം ഈ രാജ്യത്ത് ഏറ്റവും ക്രൂര സംഘടനയായിട്ടുള്ള RSS തീവ്രവാദ സംഘടന എന്ന് പറയാൻ ഇവന് പേടിയാണ്. കാരണം ഇവന് പേടിയാണോ ഇനി ഇവർ കൊടുക്കുന്ന ഉച്ചിഷ്ടം തിന്നിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരവും വൈകല്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഞരമ്പ് രോഗി എന്ന് മാത്രമേ എനിക്കിവനെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം. പൂഞ്ഞാറിൻ്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഈ അപ്പിക്കുട്ടൻ പറഞ്ഞിട്ടുള്ള ഈ തെമ്മാടിത്തരത്തെ ന്യായീകരിക്കാൻ വേണ്ടി വന്ന ഈ പരനാറിക്ക് ഞാനിനി എന്ത് മറുപടിയാണ് കൊടുക്കണ്ടത്? എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ്.
മാന്യമായിട്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ PC ജോർജിന്റെ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ചർച്ചകളും നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ അതേപോലെ തന്നെ പാർട്ടി പോലും രംഗത്തെത്തിയിട്ട് ഇതിനെതിരെ കേസ് കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ മുന്നോട്ട് വെക്കാണ്ട്, ഈ ഒരു പ്രസംഗത്തിന്റെ മുമ്പേ തന്നെ, ഈ ഒരു പ്രസംഗം നടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കേരളത്തിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ളൊരു വാർത്തയിലെ ശ്രീനിവാസൻ കൊലപാതക കേസിൽ പ്രതികളായിട്ടുള്ള PFIക്കാർ, ഈ PFI 950 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു ആളുകളെ കൊല ചെയ്യാൻ. അതിലൊരു ജില്ലാ ജഡ്ജ് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് ആ ലിസ്റ്റിൽ. എത്ര ഗൗരവകരമായിട്ടുള്ള വിഷയം. ഈ പോപ്പുലർ ഫ്രണ്ടിന് സകലരും അറിയണം, ഒരു റിപ്പോർട്ടിംഗ് വിങ്, ഒരു സർവീസിംഗ് വിങ്. ഈ സർവീസിംഗ് വിങ്ങിനാണ് ഈ റിപ്പോർട്ടിംഗ് വിങ് എന്ന് ചെയ്യാ ഇതര മതസ്ഥരിൽ അടക്കമുള്ള ആളുകളെ ആരെയാണ് തീർക്കേണ്ടത് എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് സർവീസിംഗ് വിങ്ങിന് കൊടുക്കൂ. എന്നിട്ട് ഇവരാണ് ഇത് കൈകാര്യം ചെയ്യാ, ആര് എങ്ങനെ തീർക്കണം, എങ്ങനെയാണ് എന്നൊക്കെ. ഇവരൊക്കെ തന്നെ ആലുവയിലുള്ള പെരിയാർ വാലി ആയുധ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് പരിശീലനം നേടിയ ആളുകളാ. അപ്പൊ ഇത്തരം ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ട് നമ്മുടെ കേരളത്തിൽ ആരൊക്കെ ചർച്ച ചെയ്തു? ഈ PC ജോർജിനെതിരെ വലിയ രീതിയിൽ ആളുകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുക. ലൗലീശ്വറൊക്കെ വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യുക. ലൗലീശ്വർ മാത്രമാണ്. അങ്ങനെ ഞാനിവിടെ കൊടുത്തില്ല, മറ്റൊരു തോന്നിയതുപോലെ ഇതിനെതിരെ ഉറിഞ്ഞുകൊള്ളിക്കൊണ്ടിരിക്കുക. അല്ല, ഇവരൊക്കെ എവിടെയായിരുന്നു? 950 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി, അതും കൊലപാതക കേസിലെ പ്രതികൾ NIA ആണ് പുറത്തുവിട്ടത്. എന്തുകൊണ്ട് അതിനെതിരെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാനുള്ള ജാമ്യാപേക്ഷയെ കുറിച്ചാ ആ പ്രതികൾ മുന്നോട്ട് വെച്ചത്? അവർക്ക് ജാമ്യം കിട്ടിയാൽ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങുക. അവർക്കെതിരെ എന്തുകൊണ്ട് ഇവിടെ ശബ്ദിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല? ഈ PFIക്കാർക്കെതിരെ സംസാരിക്കുന്നില്ല? ഈ സംഘടനയെ നിരോധിച്ചതാണെങ്കിലും അവർ പുതിയ പേരിലും പുതിയ ഭാവത്തിലൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമല്ലേ? ഈ PC ജോർജിന്റെ പ്രസംഗത്തിനെതിരെ ഇവിടെ എന്തൊക്കെ ബഹള. ഞാനൊരു ഉദാഹരണം വെക്കാം. MLA-മാർ ഉൾപ്പെടെ രംഗത്തുണ്ട്. നജീബ് കാന്തപുരം എന്താ പറയുന്നത്? സംഘാവ് വിളി ഒരു നിമിഷം കൊണ്ട് കൗണ്ടർ ചെയ്യാനുള്ള അവസരം ഉപയോഗിക്കണം, PC ജോർജിനെതിരെ കേസെടുക്കണം നജീബ് കാന്തപുരം. അല്ല, ഈ PFIക്കാർക്കെതിരെ പറയാൻ ഈ മുസ്ലിം ലീഗ് MLA-ക്ക് ഒരക്ഷരം പറയാനില്ലായിരുന്നു. മാത്രമാണോ, ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഞാനിവിടെ കൊടുത്ത പോസ്റ്റർ നിങ്ങൾ കണ്ടില്ലേ? ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ ഞാൻ ഒരുപാട് ഈ 950 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കിട്ടാൻ ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ തന്നെ നോക്കിയിരുന്നു. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരം ഒരു പോസ്റ്റർ ഇൻസ്റ്റയിലൊന്നും ഇറക്കിയിട്ടില്ല. എന്നാലും ആ വാർത്തയൊന്ന് വായിച്ചേൽപ്പിക്കാം. മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് കരുതുന്ന ഒരു തലമുറയെയാണ് മുസ്ലിം സമൂഹം വളർത്തുന്നത്. വീണ്ടും വർഗീയ പരാമർശവുമായി PC George. ഈ ഒരു വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് മോദി ഭരിക്കുന്ന ഭാരതത്തിൽ എല്ലാ മതങ്ങൾക്കും ജാതി മതഭേദമന്യേ ഇനി മതമില്ലാത്തവർക്കും എല്ലാവർക്കും സൗകര്യങ്ങളിലും സുരക്ഷയിലും സമാധാനത്തിലും മുന്നോട്ട് പോവാൻ സാധിക്കുന്നൊരു രാജ്യമാണ്. ലോകത്തെ പ്രധാനപ്പെട്ട ഒരു സമാധാനമുള്ള രാജ്യം എന്ന് പറയുന്നത് മോദി ഭരിക്കുന്ന ഭാരത. അതിന് നമ്മൾ ഒരു മതത്തെയും പേരെടുത്ത് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നത് ശരിയല്ല. അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രം മതി ഇവിടെ എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യ. ഭാരതത്തിനെ എതിർക്കുന്ന സകലരെയും ചവിട്ടി പുറത്താക്കണം. അദ്ദേഹം ഒരു മതം ആളുകളെ വളർത്തുന്നു എന്നൊക്കെ പറയുന്നതിലാണ് ഇവിടെ പ്രശ്നമുള്ളത്. ഇവിടെ ജിഹാദികളുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്. pc George ഈ പാകിസ്ഥാൻ ഇന്ത്യ ക്രിക്കറ്റിലേക്കൊന്നും എത്തണ്ട, മറിച്ച് പഹൽഗാം ഭീകരാക്രമണം, അതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂർ, ആ സമയത്ത് പോലും പാകിസ്ഥാൻ അനുകൂലികൾ ഒരുപാട് നെറികെട്ടവർ ഇവിടെ, അതായത് പ്രതിപക്ഷ നിരയിലെ ഒരു MLA പോലും ആസാമിൽ അറസ്റ്റ് ആയിട്ടുണ്ട്, പാകിസ്ഥാൻ അനുകൂലക്കാരനെ വീഡിയോക്കായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാനാണ് എന്ന് വേടൻ പറഞ്ഞ സമയത്ത് ഇവിടെ എത്രത്തോളം പ്രശ്നമുണ്ടായിരുന്നു?
എന്തോ ജന്മനാ കിട്ടിയ ഒരു അസുഖമായിട്ടാണ് എനിക്ക് ഇവനെ കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. എനിക്ക് സത്യത്തിൽ ഇവന്റെ വീഡിയോ കാണുമ്പോഴേക്ക് ചിരി വരും. അപ്പോൾ ഏതായാലും ഈ 990 പേരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇട്ടതും ഇത് ഏത് ചാനൽ ചർച്ച ചെയ്തതാണ് ഇവൻ ചോദിക്കുന്നത് അല്ലേ? കേരളത്തിൽ ഒരു ദിവസം മുഴുവൻ ഇതിനെക്കുറിച്ചായിരുന്നു മറ്റെല്ലാ ചാനലും ചർച്ച വന്നത്. അതൊന്നും ഇവൻ കണ്ടില്ല എന്നുള്ളതാ. പക്ഷേ ഈ നമ്മുടെ ഈ ക്രിസംഗി ഊള പറഞ്ഞതിനെ കുറിച്ചിട്ട് ഇവിടെ ഏത് ചാനൽ ചർച്ച ചെയ്തു? അതാരെങ്കിലും ചർച്ച ചെയ്തു? അപ്പം ഈ ഇതുപോലെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വരുന്ന വൃത്തികെട്ട നാറികളെ ചുമന്നുകൊണ്ട് കിടക്കുന്ന ഈ വൈകല്യം വന്നിട്ടുള്ള ഈ മന്ദബുദ്ധിയായിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇവൻ കുറെ നാളായിരുന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇസ്ലാം മതത്തിന് എതിരായിട്ട് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ ഇവന് വല്ലാത്ത ഊത്തലും ചൊറിച്ചിലുവാ. കാരണം pc George പറഞ്ഞത് മൊത്തത്തിൽ അടച്ചാ പറഞ്ഞത്, മുസ്ലിങ്ങളന്ന് മൊത്തത്തിൽ അടച്ചു. ഇവൻ ഇനിയിപ്പോൾ അതാണോ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം തിന്ന് ജീവിക്കുന്ന fasal karatt നാറി, നിന്നോട് എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. റിയാസ് മൗലവി എന്ന് പറഞ്ഞൊരു പാവം മദ്രസ അധ്യാപകനെ നിനക്കറിയാവോ? ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ ഈ പറയുന്ന സംഘി നാറികൾ കയറിയിട്ട് ആരാധനാലയത്തിൽ കയറിയിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തറുത്ത് വന്നത്? ഒരു മതം സ്വീകരിച്ചതിന്റെ പേരിൽ കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഒരു സഹോദരനെ നമസ്കരിക്കാൻ പോകുന്ന വഴിക്ക് റോഡിലിട്ട് വെട്ടിക്കൊന്ന് ആരാടാ ഇത് കൊന്നത്? ഇവിടുത്തെ ദേശസ്നേഹികളായിട്ടുള്ള, രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള, രാജ്യത്തിന്റെ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ഈ പരനാറികളോ? അപ്പൊ അതുകൊണ്ട് നിനക്ക് ഇതൊന്നും പറയാനായിട്ടുള്ള ഒരു യോഗ്യതയും നിനക്കില്ല എന്നുള്ളതാണ്. കാരണം നീ ആദ്യം മനുഷ്യനായിട്ട് ചിന്തിക്ക്, നീ മനുഷ്യനാകടാ ആദ്യം. എന്നിട്ട് നീ ബാക്കിയുള്ള കാര്യത്തിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ യൂട്യൂബിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ കൊണയടിക്ക്. നീ അൻസാരി സുഹേരി ഉസ്താദിനെ വിമർശിക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് അത് പറയാനായിട്ട്? നിനക്കൊരു യോഗ്യതയില്ല. കാരണം നീ ജീവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിനറിയാം. പിന്നെ നിന്നെ പോലെ ഒരു സെപ്റ്റിൻ്റെ അങ്ങനെ വന്ന് തോണ്ടി നിന്നെ വലിയ ആളാക്കാനൊന്നും ഇവിടെ ആരും ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവരാരും അത് ആഗ്രഹിക്കാത്തതുകൊണ്ട് നീ വെറും പുഴുവാ, നീ ചാണകത്തിൽ വെറും കൃമിയാണ് നീ. അതുകൊണ്ട് നീ അത്രയും വിചാരിച്ചാൽ മതി. അതുകൊണ്ട് നിനക്കുള്ള മറുപടി ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ യൂട്യൂബിനകത്ത് വന്നിരുന്നുണ്ട് തരും. പക്ഷേ ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇവനുള്ള മറുപടി കൊടുത്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.